നമസ്കാരം. 4 മാസം മുൻപ് മുഖ്യമന്ത്രി നൽകിയ ഓണസദ്യയ്ക്കായി 7.86 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് ഈ മാസം 13-ന് അധിക ഫണ്ട് അനുവദിച്ചത്. ഓഗസ്റ്റ് 26-ന് നിയമസഭാ മന്ദിരത്തിൽ നടന്ന സദ്യയ്ക്കായി 19 ലക്ഷം രൂപ നവംബർ 8-ന് അനുവദിച്ചിരുന്നു. അധിക തുക കൂടി അനുവദിച്ചതോടെ ഓണസദ്യയ്ക്ക് ആകെ ചിലവ് 26.86 ലക്ഷം രൂപ. ഏതു വകയിലാണ് അധിക ചെലവ് അനുവദിച്ചതെന്ന് ഉത്തരവിൽ വ്യക്തമല്ല. എന്നാൽ ഇത്രയും ഭീമമായ തുക ചെലവാക്കിയ സദ്യയിൽ എത്ര പേർ പങ്കെടുത്തു എന്ന് കൃത്യമായ കണക്കില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് സർക്കാർ നൽകിയ മറുപടി. 5 തരം പായസം ഉൾപ്പെടെ 65 വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യയാണ് സ്വകാര്യ കേറ്ററിംഗ് സ്ഥാപനം വിളമ്പിയത്. സ്പീക്കർ AN ഷംസീറും നിയമസഭയിൽ ഓണസദ്യ ഒരുക്കിയിരുന്നു. ഇത് കൂടാതെയായിരുന്നു പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രിയുടെ സദ്യ. പുതുവർഷ പിറവിയോടനുബന്ധിച്ച് 3-ന് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി അടുത്ത വിരുന്നൊരുക്കുന്നുണ്ട്. അതേസമയം സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പയുടെ കുടിശ്ശികയിൽ ഇളവ് തേടി നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയ ഇരിട്ടി കിളിയന്തറ സ്വദേശിക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന ഇളവായിരുന്നു. പരമാവധി ഇളവ് നൽകാൻ ബാങ്ക് തീരുമാനിച്ചു എന്ന് തുടങ്ങുന്ന മറുപടിയിൽ തിരിച്ചടയ്ക്കേണ്ട 3.98 ലക്ഷം രൂപയ്ക്ക് അനുവദിച്ചിരിക്കുന്ന ഇളവ് 515 രൂപ. മറുപടി കത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ CPM അനുഭാവി കൂടിയായ അപേക്ഷകൻ പ്രതികരിക്കാൻ പോലും മടിച്ചു നിൽക്കുകയാണ്. വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് കിളിയന്തറ സ്വദേശി ഇരിട്ടി സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിൽ നിന്നെടുത്ത വായ്പയിൽ ഈ മാസം 31-ന് മുൻപ് അടയ്ക്കേണ്ടത് 3,97,731 രൂപയാണ്. ഇതിൽ ഇളവ് തേടിയാണ് നവംബർ 22-ന് നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. പരാതി പരിഹരിക്കാനായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് കൈമാറിയതായി തൊട്ടടുത്ത ദിവസം തന്നെ മറുപടി ലഭിച്ചു. എന്നാൽ രേഖാമൂലമുള്ള മറുപടി കയ്യിലെത്തിയപ്പോഴാണ് ഇളവ് 515 രൂപയാണെന്ന് അറിഞ്ഞത്. അതേസമയം നവകേരള സദസ്സിന് സുരക്ഷ ഒരുക്കിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും. പ്രതിഷേധക്കാരെ അടിച്ചമർത്തിയ പോലീസുകാർക്കും മുഖ്യമന്ത്രിയുടെ ഗൺമാനുമെതിരെ വ്യാപക വിമർശനം ഉയരുമ്പോഴാണ് പ്രകടനം വിലയിരുത്തി അനുമോദനം നൽകാൻ തീരുമാനം. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar DGPയെ മറികടന്നാണ് ശുപാർശ നൽകിയത്. സ്തുത്യർഹ സേവനം നൽകിയ എല്ലാ പോലീസുകാർക്കും ബഹുമതി നൽകാനാണ് SP-മാർ മുതൽ IG-മാർ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം. ആർക്കെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് ഇത് നൽകണമെങ്കിൽ പേരുകൾ ശുപാർശ ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധിച്ചവരെ പോലീസും DYFI പ്രവർത്തകരും ക്രൂരമായി മർദ്ദിച്ചിരുന്നു. പ്രതിഷേധക്കാരെ രക്ഷിക്കാനുള്ള ജീവൻ രക്ഷാ പ്രവർത്തനം ആണ് അവർ നടത്തിയതെന്നായിരുന്നു ഇതേക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിക്ക് മാത്രം സുരക്ഷ ഒരുക്കാൻ ചുമതലപ്പെട്ട ഗൺമാൻ അനിൽകുമാർ പ്രോട്ടോകോൾ ലംഘിച്ച് ദണ്ഡുമായി റോഡിൽ ചാടിയിറങ്ങി പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചതും വിവാദമായിരുന്നു. താനത് കണ്ടില്ലെന്നായിരുന്നു ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ഗൺമാനും മറ്റു ചില സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നു. മികച്ച കുറ്റാന്വേഷണം, ജീവൻ രക്ഷാ പ്രവർത്തനം, ജനങ്ങളിൽ മതിപ്പുളവാക്കിയ പ്രവർത്തനം എന്നിവയ്ക്കാണ് സാധാരണ ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത്. ഇതിനു പുറമെ IPS ഉദ്യോഗസ്ഥരുടെ PSOമാരായി ജോലി ചെയ്യുന്നവർക്കും അടിക്കടി ഗുഡ് സർവീസ് എൻട്രി നൽകാറുണ്ട്. എന്നാൽ സമരക്കാരെ തല്ലിയവർക്ക് ഈ ബഹുമതി നൽകുന്നത് കേരളത്തിൽ ആദ്യമായാണ്.